MALABAR CHARITABLE TRUST-ന്റെ ആഭിമുഖ്യത്തിൽ ഭവനരഹിതർക്കുള്ള ധനസഹായം വിതരണം ചെയ്തു. കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടന്ന പരിപാടി ഡെപ്യൂട്ടി മേയർ കെ പി താഹിർ ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേഷൻ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിജിൽ മാക്കുറ്റി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
സാമൂഹ്യ പ്രതിബദ്ധതാ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ട് പ്രവർത്തിക്കുന്ന മലബാർ ഗ്രൂപ്പിന്റെ ലാഭവിഹിതത്തിന്റെ അഞ്ച് ശതമാനമാണ് ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഭവനരഹിതർക്കും പാവപ്പെട്ടവർക്കുമായി നൽകി വരുന്നത്. ഒരു സ്ഥാപനം തുടങ്ങുകയും ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ അഞ്ച് ശതമാനം ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്യുക എന്നത് വലിയ കാര്യമാണെന്ന് ഡെപ്യൂട്ടി മേയർ കെ പി താഹിർ പറഞ്ഞു.
ബിസിനസിന്റെ അഞ്ച് ശതമാനമാണ് ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മലബാർ ഗോൾഡ് മാറ്റിവെക്കുന്നത്. നമ്മുടെ രാജ്യത്ത് തന്നെ എന്ന് പറയാം, ഒരു മാതൃകയായ സ്ഥാപനം ഇക്കാര്യത്തിൽ. മലബാർ ഗോൾഡിനേക്കാൾ വലിയ ബിസിനസ്സുകാർ നമ്മുടെ രാജ്യത്തുണ്ട്. ഇതുപോലെ ഭവനരഹിതർക്ക് മാത്രമല്ല, ഇപ്പോ അന്തിയുറങ്ങാൻ വീട് എന്നത് മനുഷ്യന് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ഇനിയും ഒരുപാട് കിട കിടപ്പ് രോഗികളെയും രോഗികളെ സഹായിക്കാൻ, അന്തിയുറങ്ങാൻ വീടില്ലാത്തവരെ സഹായിക്കാൻ മലബാറിന്റെ മാനേജിംഗ് കമ്മിറ്റിക്ക് സാധിക്കട്ടെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് MALABAR CHARITABLE TRUST നിലവിൽ വന്നത്. ചാരിറ്റിക്കായി ട്രസ്റ്റ് ഇതുവരെ മുന്നൂറ്റി അമ്പത്തി ഒന്ന് കോടി രൂപ ചിലവഴിച്ചിട്ടുണ്ട്. ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് കിടപ്പാടമില്ലാത്ത നിർധനരായ ആളുകളെ സഹായിച്ചിട്ടുണ്ട്. ഇതുവരെ എൺപത്തി ഒന്ന് കോടി പത്തൊമ്പത് ലക്ഷം രൂപ ഇതിനായി ചിലവഴിച്ചു. പതിമൂന്ന് കുടുംബങ്ങൾക്കുള്ള വീടിന്റെ കോൺക്രീറ്റിനുള്ള സഹായമാണ് ഇന്ന് നൽകിയത്. കണ്ണൂർ കോർപ്പറേഷൻ പൊതുമരാമത്ത് standing committee chairman Rijil Makkutty, zonal head Jasir Thandora, chamber of commerce vice president K V Hanish, general manager M Murali തുടങ്ങിയവർ സംസാരിച്ചു. Prime twenty one Kannur.